ഈ മഴയത്ത് വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പ്രാന്താണ്. അമ്മാതിരി മഴ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ബാണാസുര സാഗർ ഡാം തുറക്കാൻ പോകുന്ന ന്യൂസ് കേട്ടോ. അപ്പോൾ ചാടി ഇറങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ ഡാമിന്റെ സൈഡിൽ തന്നെയുണ്ട്. ഏകദേശം നമ്മളിവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണ്. പക്ഷെ ഇവിടെയൊക്കെ വെള്ളം കയറി. എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഈ സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ആ വഴിക്കൊന്നും പോകാൻ പറ്റില്ല, ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഫുള്ള് നമ്മളിവിടെയൊക്കെ തെണ്ടി തിരിഞ്ഞ് നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. പക്ഷേ കണ്ട ഇത്രയും വെള്ളം കയറിയിട്ടുണ്ട് ഇപ്പോൾ. ആ ഷട്ടർ തുറക്കാനായി എന്ന് പറയുന്നുണ്ട്, പക്ഷേ കുറച്ചുകൂടെ കയറണം തോന്നുന്നു തുറക്കണമെങ്കിൽ. ഇപ്പോൾ എന്തായാലും അങ്ങോട്ടേക്കുള്ള നമ്മൾ സ്ഥിരം പോകുന്ന ഏരിയ ഇല്ല, അവിടെയൊക്കെ വെള്ളം കയറി. ഇനി അവിടം വരെ പോകാൻ പറ്റൂ. അവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് വെള്ളം കയറി മൂടിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ മീൻ പിടിക്കുന്നവരാരൊന്നുമില്ല. കാരണം ഇവിടെ എങ്ങാ വെള്ളത്തിൽ പോയാൽ തീരുമാനമാവും. ഈ വെള്ളത്തിന് ഡെൻസിറ്റി കൂടുതലാണ്, ഇവിടുത്തെ വെള്ളത്തിന് ഡെൻസിറ്റി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നീന്തുക എന്നുള്ളത് കുറച്ച് ടാസ്ക്കാണ്. നീന്തി കയറി രക്ഷപ്പെടുക എന്നുള്ളത് കുറച്ച് ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ പഴയ പോലെ ആരും അങ്ങനെ കളിക്കലില്ല. ഇതൊക്കെ നമ്മൾ മെയിൻ റോഡിൽ കൂടെ പോകുമ്പോൾ കാണുന്ന ഡാമിൻ്റെ ഏരിയാസാണ്. ഇവിടെയുള്ള വീടുകളിലൊക്കെ താഴെ വരെ ഏകദേശം വെള്ളം കയറി എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ നല്ല മഴ കിട്ടിയാൽ അവിടെയൊക്കെ വെള്ളം കയറും. അതുകൊണ്ടാണ് ഡാം തുറക്കാനുള്ളൊരു സാധ്യത. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയുണ്ടല്ലോ, അങ്ങോട്ട് ഞാൻ പോകുമ്പോൾ ഈ മണ്ണൊന്നും ഇടിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഈ മണ്ണൊക്കെ ഇടിഞ്ഞിട്ടുണ്ട് പണ്ടാരം. ഓ, ഈ ബാണാസുര സാഗർ ഡാം തുറക്കുന്നു തുറക്കുന്നു എന്ന് പറയുന്ന ഷട്ടറില്ലേ, ആ ഷട്ടർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ പടിഞ്ഞാറത്തറ ഡാമിൻ്റെ ഷട്ടർ, ഈ നാലെണ്ണം. അപ്പോൾ നമ്മുടെ ഡാമിൽ ക്രമാതീതമായിട്ട് വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ അതിന് ആനുപാതികമായിട്ട് തുറക്കും. അതായത് ആദ്യം ഒന്നായിരിക്കും, ചിലപ്പോൾ രണ്ടെണ്ണം തുറക്കും. ഇനി മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്താൽ ഈ നാലെണ്ണം ഒരുമിച്ച് തുറക്കും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഈ ഡാമിൽ കിടക്കുന്ന മീനുകൾ മൊത്തം ഇതിൽ ഒലിച്ചു വരും. ഈ വലിയ വലിയ മീനുകളുടെയൊക്കെ തലയൊക്കെ അടിച്ച് പൊളിഞ്ഞ് ചേതറിയാണ് വരിക. പണ്ട് ഇവിടെ നിന്ന് ഈ താഴെ ഭാഗത്ത് നിന്ന് അതിനൊക്കെ പിടിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാർ വരുമായിരുന്നു. കോഴിക്കോട് നിന്നൊക്കെ ആൾക്കാർ വരുമായിരുന്നു. പക്ഷേ ഈ 2 വർഷം മുന്നേ ഒരാൾ മരിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇവിടെയൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. എന്തായാലും നമ്മുടെ ഡാമിൻ്റെ ഷട്ടറൊക്കെ തുറക്കാത്ത സ്ഥിതിക്ക് നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോൾ മഴ അത്യാവശ്യം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സൈഡിൽ കുത്തിയിരുന്നിട്ട് വ്യൂ കാണാമെന്ന് പറഞ്ഞാൽ പൊള്ളിയാണ് കേട്ടോ.